മഹാനായ ഹസ്മാൻ ബിൻഫർ അലി അള്ളാഹു വലിയ ആലിമായ ആപിതായ സൂഫിയായ മനുഷ്യനാണ് അങ്ങനെ ഉള്ള അങ്ങനെയുള്ള കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ നിസ്കാരം കഴിഞ്ഞ് ഒരു നല്ല ചുറു ചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ് ഉസ്മാൻ്റെ ആ ചെറുപ്പക്കാരെ ഉസുമാനുറിയല്ല ഒന്നുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് ചില ചോദ്യങ്ങളെന്ന് ചോദിച്ചു പോവുകയാണ് അല്ല ഉസ്മാൻ തങ്ങളെ ഞാൻ ഈ പവിത്രമായ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കടന്നുവന്ന് എന്തിനെന്ന് അറിയുമോ എനിക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട് അള്ളാഹുദിന്റെ ഖുർആനെ പറ്റി ഒരു വേള ചോദിച്ചപ്പോ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചതാണ് എന്നാൽ ആ ർആാനിന്റെ വരായത്തുണ്ടല്ലോ റബ്ബുക बिल वालदनी एसान അതെനിക്കൊന്ന് വേണ്ടുന്ന കോലത്തിൽ എനിക്ക് ജീവിതത്തിൽ കൊണ്ടുവരണം എന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്റെ ഞാൻ എങ്ങനെയാണവർ രണ്ടുപേരോടും ഈ ദിവസത്തിൽ പെരുമാറേണ്ടുന്നത് വെള്ളിയാഴ്ചയാണ് എന്റെ ബാപ്പ മരിച്ച് കബറിലും ഉമ്മ എന്റെ വീട്ടിലും ഇരിപ്പുണ്ട് ഞാൻ ഇവർ രണ്ടുപേരോടും ഞാൻ എങ്ങനെ പെരുമാറും ഉസ്മാനുബിൻ പറഞ്ഞു കൊടുക്കുകയാണ് അറിയുമോ നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിക്കുകയാണ് വീട്ടിലേക്ക് വരുമോ എന്ന് പറയാൻ നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ അതുകൊണ്ട് മോനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിന്റെ ഉമ്മയോട് സല പറഞ്ഞിട്ട് ഇറങ്ങിക്കോ കാരണം അത ഉമ്മക്ക് രക്ഷുണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ടാകട്ടെ ഇന്നത്ര ഉമ്മമാരാണ് മക്കളെ ശപിച്ചുകൊണ്ട് കടന്നു പോകുന്നത് എന്നാൽ അവിടുന്ന് പുള്ളിയേതാ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുന്ന സമയം അവൻ പറഞ്ഞു അസ്സലാമു അലൈക്കും അള്ളാഹ് ഉമ്മ തിരിച്ച് സലാമടക്കി അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്നാൽ മഹാനുമാവനായ ഉസ്മാങ്ങൾ പറഞ്ഞു നീ ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും ഉമ്മയോട് നീ പറഞ്ഞിറങ്ങിപ്പോയ ആ ഒരു സലാമുണ്ടല്ലോ അള്ളാഹുവേ അതിന് പകരം പടച്ചവന്റെ മാരാകമാര് നിനക്ക് ദുആ ചെയ്യുന്നതാ നിനക്ക് ധാച്ചി എന്റെ ഉമ്മ നിനക്ക് ധാച്ചി വാരിക്കും അള്ളാഹുവിന്റെ രക്ഷ എന്റെ കുഞ്ഞു മുകളിലും ഉണ്ടാകട്ടെ അതിന് സ്കൂളിൽ പോകുന്ന മക്കളാണെങ്കിലും സ്കൂളിൽ പോകുന്ന മക്കളാണെങ്കിലും അല്ലെങ്കിലും ഉമ്മയോട് സലാം പറയണം പറയണം വലിയവരും പറയണം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കണ്ടാലും സലാം സലാം പറയുകയും അടക്കുകയും ചെയ്താൽ അള്ളാഹുവേ അവനെ പോലെ ഭാഗ്യമുള്ളവരാളുമില്ല എന്റെ സഹോദരങ്ങളെ സഹോദരിമാരെ നിങ്ങളുടെ മക്കളെ അത് പഠിപ്പിച്ചു കൊടുക്കണം നിങ്ങളുടെ മക്കളോട് സലാം പറയാ പറയണം ആ പ്രിയപ്പെട്ട പുന്നാല മക്കളെ അങ്ങനെ പഠിപ്പിക്കണേ വരുമ്പോഴും പോകുമ്പോഴും സലാം പറഞ്ഞ ടക്കുമ്പോ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകളുടെ ആ സലാമമായ യോജിച്ചാൽ നിങ്ങളുടെ മക്കൾ അല്ലാ നിങ്ങൾ പോലും പിടിച്ചാ പറ്റാത്തരത്തോളം അള്ളാഹു നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ് നിങ്ങളുടെ മക്കളെ കൊണ്ടെത്തിക്കുന്നതാണ് അങ്ങനെ ചെയ്ത അല്ല ആ മക്കൾക്ക് അള്ളാഹു രോഗം കൊടുത്ത് പരീക്ഷിക്കൂല അങ്ങനെയുള്ള സന്തോഷം നമ്മൾ കൊടുക്കണം നമ്മൾ അങ്ങോട്ട് സലാം പറയണം ഇങ്ങോട്ട് സലാം അടക്കണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ട് കടന്നു വന്നാൽ നല്ല പ്രിയപ്പെട്ട മമ്മനുകളെ നമ്മൾ രക്ഷപ്പെട്ടു ചൊല്ലി സലാം പിന്നേ വഴിയാൽ എപ്പോഴും അത് തന്നെ സലാം പറഞ്ഞാൽ അതിനെപ്പോലെ സന്തോഷം നമുക്ക് മറ്റൊന്നുമില്ല വെള്ളിയാഴ്ച ദിവസം മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഒരുപാട് കാര്യങ്ങൾ ചെല്ലേണ്ടതും ചെയ്യേണ്ടുന്നതുമുണ്ട് ആ ചൊല്ലേണ്ടുന്നതും ചെയ്യേണ്ടുന്നതുമായ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ ആ പ്രിയപ്പെട്ട ഉമ്മക്കും പാപ്പക്കും അത് സന്തോഷമാണ് എന്തിനേറെ എന്റെ ഉമ്മമാർക്ക് ഞാൻ തരാ പഠിച്ചവനെ ഒരു വീട്ടിന്റെ ഉള്ളിൽ ഉമ്മക്ക് എപ്പോഴും രോഗമാണ് മകൻ എപ്പോഴും കരച്ചില കാരണം ഉമ്മാനെ പൊന്നുപോലൊന്നും കിട്ടാൻ കഴിയുന്നില്ല ഉമ്മാന്റെ മനസ്സ് മുഴുവനും വേദനയിലാണ് കാരണം എന്തെന്നറിയുമോ ഈ പ്രിയപ്പെട്ട പൊന്നാരമ്മാ ം വന്നിട്ട് കഴിയുന്നില്ല ഇവനി കുറു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാ ഇവന് കഴിയുന്നില്ല അങ്ങനെ വേദനയുടെ സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ ഇവനിങ്ങനെ കടന്നു പോവുകയാണ് അങ്ങനെ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ ഒരാള് ചോദിച്ചു പോനെ നീ എന്തിനാ കറിയുന്നത് ഇവിടെ പറഞ്ഞു തങ്ങളെ വേദന കൊണ്ടാണ് എന്താണ് വേദനയെന്നറിയുമോ എന്റെ ഉമ്മ രോഗിയാ ഇവിടം തന്റെ മഹാനുഭാവൻ പറഞ്ഞു നിനക്ക് ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരാ അള്ളാഹുവേ നീ ഉമ്മാന്റെ അരികത്തേക്ക് ഒരു സമയമുണ്ടല്ലോ നീ ആ കടന്ന് സമയം നിന്റെ ഉമ്മയോട് നിനക്കൊന്ന് സലാം പറയാൻ പറ്റുമോ നീ ഉമ്മീ എന്ന് പറഞ്ഞ് ഉമ്മയോട് സലാം പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ അള്ളാഹുവേ അള്ളാഹു എത്ര സന്തോഷമാണ് എപ്പോഴാണ് ചെയ്യേണ്ടെന്നത് ചുമാരം കഴിഞ്ഞ് ആദ്യം നീ ചെന്ന് കാണണം നിന്റെ ഉമ്മാനം കാണണേ എന്നാൽ നിന്റെ ഉമ്മാക്കാ സമയം നീ എവിടെ നിന്ന് സലാം പറഞ്ഞ അതല്ലാഹുവിന്റെ മലക്കുകൾക്ക് വല്ല ഇഷ്ടമാണ് നിന്റെ ഉമ്മാന്റെ രോഗം മാറാൻ അത് കാരണമാണ് നീ നിന്റെ ഉമ്മയെ കണ്ടാൽ സലാം പറയാം അത് നിന്റെ ഉമ്മയുടെ രോഗങ്ങൾ മാറാനതിന് കാരണമാണ് നീ അങ്ങനെ ചെയ്തു നോക്ക് ഈ കുട്ടി എവിടെ നിന്ന് കടന്നു പോവുകയാണ് അള്ളാഹുവേ വീടിന്റെ അകത്തിലേക്കൊന്ന് കടന്നു പോവുകയാണ് പ്രിയപ്പെട്ട ഉമ്മാനോട് പറഞ്ഞു ഉമ്മാ അസല കുഞ്ഞ ഉമ്മീ ഉമ്മയോട് സലാം പറഞ്ഞു ഉമ്മ സലാം അടക്കുമ്പോഴും ഉമ്മ വയറിങ്ങനെ പറ്റി പിടിക്കുമ്പോൾ കാരണമെന്നറിയുമോ വയറുവേദന പിഴയുകയാണ് വയറുവേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ഇനി എന്ത് ചെയ്യുമല്ല എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ കഴിയുമ്പോ ഒരു പതിവില്ലാതെ മകനവിടെ അഞ്ചു ദിവസം നേരം വെളുക്കുമ്പോ അപ്പഴും ഉമ്മയോട് സലാ പറഞ്ഞു മനുപ്പഴും ഉമ്മയോട് സലാ പറഞ്ഞു അങ്ങനെ അടുത്ത വെള്ളി ആഴ്ച തോരിച്ചുമാ എന്റെ ഉമ്മാക്ക് വേദനയുണ്ടോ അവിടെ പറഞ്ഞു പല്ല ഇപ്പൊ എനിക്കൊരു വേദനയില്ല എന്റെ വേദന എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല ഇപ്പൊ എനിക്കൊരു വേദനയില്ല ഇത്രയും നാളെ ഞാൻ വേദന സഹിച്ചു ഇപ്പൊ എന്റെ വേദന എങ്ങനെയാണ് മാറിയത് എന്ന് എനിക്ക് പോലും കഴിയുന്നില്ല ഉടൻ തന്നെ മകൻ പറഞ്ഞു ഈ കാര്യം പറയല്ല എന്നാണ് ശ്രീഹുൽ ഓ തോമാനു എന്നോരത്താൻ കരയുമരയുന്ന കണ്ണിന് സാന്താന വാക്കാട് പൊന്നി കരയാതെ ചൊല്ലു സലമേ നീ എന്തിനാ കരയുന്നത് നീ എന്തിനാ വിഷമിക്കുന്നത് നീ എന്തിനാ സങ്കടപ്പെടുന്നത് നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ചെന്ന് സലാം പ്രിയപ്പെട്ടേ അപ്പൊ ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം സലാം പറയുകയും അതുപോലെ തിരിച്ചു പോകുമ്പോ സലാം മടക്കുകയും ഒരു പ്രവണതയിലേക്ക് വന്ന അലഹമില്ലാത്തത് ആ മതിമോനെ ഉമ്മാന്റെ രോഗം മാറാൻ അതിനപ്പുറം ആ ഒരു ഉമ്യുടെ എല്ലാ സങ്കടങ്ങളും അതുകൊണ്ട് പോകുമ്പോഴും വരുമ്പോഴും അത് ഉമ്മാന്റെ രോഗം മാറാതൊരു കാരണമാണ് എന്നാൽ അവിടെ നീ കുട്ടി ചോദിക്കുകയാണ് അല്ല തങ്ങളെ എന്റെ ഉപ്പ കബലിലാണ് ഞാൻ എന്താ ചെയ്യേണ്ടത് നിന്റെ ഉമ്മയോട് സലാം പറഞ്ഞതുപോലെ നിന്റെ പാപ്പ കബറിലാണെങ്കിലും ആ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി വന്ന് സലാം പറയാമോ എന്നാൽ നിന്റെ ഉപ്പാന്റെ കബറും വിശാലമാകുന്നതാണ് ഇല്ല ഈ പണ്ടത്തെ ഉമ്മമാര് ഭർത്താക്കന്മാരോ മക്കളോ പള്ളിയിലേക്ക് പോകുമ്പോൾ പറഞ്ഞു വിടുമോനെ എൻ്റെ എന്റെ സലാം പറ സലാം പറ എന്റെ എല്ലാരും പറയൊരു സലാം പറഞ്ഞേക്കണേ എൻറെ സലാം അല്ലേ മദീനത്ത് പോകുന്നവരോട് പറയും എന്റെ ഒരു എന്റെ ഒരു സലാം ഞങ്ങൾക്ക് പറഞ്ഞേക്കണം അങ്ങനല്ലേ എൻ്റെ അള്ളാന്റെ ഹബീബൻ എന്ന് പറഞ്ഞേക്കണേ അങ്ങനെ പറയണം ജീവിതത്തിൽ സന്തോഷമാ ആ കബറിന്റെ ഉള്ളിൽ കിടക്കുന്നതിന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വിജയിക്കുവാനും അത് കാരണമാണെന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കുകയാണ് അന്ന് രാത്രിയാഴ്ച രാത്രിയിൽ കിനാവ് കാണുകയാണ് പാപമല്ലാതെ പ്രകാശത്തോടെ കടന്നു വരികയാ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട് ആ ആളുകളുടെ ഇടയിൽ ഒരാൾ മാത്രം പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകാശിച്ചിരിക്കുന്ന എന്നറിയാ ഈ കുട്ടി കണ്ട കിനാവ് പറയുകയാണ് അവിടത്തേക്കൊന്ന് കടന്നു പോകുകയാണ് ആരാണ് ഇരിക്കുന്ന എന്നറിയാൻ വേണ്ടിയിട്ട് കടന്നു പോകുന്ന സമയമുണ്ടല്ലോ പറഞ്ഞു മോനെ ഇവനിന്റെ മാപ്പയാണ നിന്റെ പ്രിയപ്പെട്ട ഉപ്പയാണിത് പറയുമ്പോഴവിടെ ചോദിച്ചു ഇത്രയും ആളുകൾക്ക് ലഭിക്കാത്ത ഇത്രയും ആളുകൾക്ക് കിട്ടാത്ത ഒരു പ്രകാശം എവിടെന്ന് എവിടന്നാണ് ഇതിന്റെ വല്ലൊരു പ്രകാശം കിട്ടിയത് പറഞ്ഞു മോനെ വെള്ളിയാഴ്ച ദിവസം നീ കടന്നു വരുമ്പോ എനിക്ക് വേണ്ടി സലാം പറയാറുണ്ടല്ലോ നീ ആ പറയുന്ന സലാമാണ് എനിക്ക് ഇത്രയും പ്രകാശം നീ പറയുന്ന സലാമാണ് എന്നെ ഇത്രയും നല്ല പ്രകാശിപ്പിച്ചത് അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു രോഗിയെ കണ്ടാൽ അങ്ങോട്ട് പോയി സലാം പറയണം എന്റെ കാരണം അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുമ്പോ എന്ത് രോഗമാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും ആ സങ്കടവും ആ രോഗവും എല്ലാം മാറ്റി കൊടുക്കും എല്ലാ ദുഃഖങ്ങളും അള്ളാഹുത്താലെ മാറ്റി കൊടുക്കും ഇത് ഹബീബിന്റെ വാക്കല്ലേ അള്ളാഹിന്റെ ഹബീബിന്റെ വാക്കല്ലേ സ്നേഹമായി മനസ്സിനുള്ളിൽ എത്തുമേ സ്വല്ല അമ്പിളി പോലെടുന്ന പുണ്യരം നോറ അജപുകൽ തീത്തുള്ളതാ എൻ താരക സ്വല്ല മുത്തുവീഷും കണ്ടിടുവാന് അതിലെത്രയോ മാതീങ്ങൾ ച ഓരെ തുറങ്ങിടുവാനേ അള്ളാന്റെ ഹബീബിനെ കാണാനോ കൊതിയില്ലാത്തവരുണ്ടാകുമോ എന്റെ സഹോദരങ്ങളെ ഏത് രോഗം വന്നാലും ഏത് സങ്കടം വന്നാലും നിന്റെ ഉമ്മയാണ് കിടക്കുന്നതെങ്കിൽ ചെന്നിട്ട് ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ അസലു അപ്പൊ ചിലർ വിചാരിക്കും അല്ല ഇത് മുഴുവൻ രോഗിയായി കിടക്കുന്ന ഉമ്മാക്ക് ഒരു ഗ്ലാസ് വെള്ളമായി പോകുമ്പോൾ അസലാമലൈക്കും അതുമാണ് രോഗത്തിന് രോഗം കുറക്കാൻ അതൊരു കാരണമാണ് നമുക്കൊരു മടിയാണ് മടിയാണ് മടി ആ കബറിൽ കിടക്കുന്ന സലാം പറയാം െ എങ്ങനെ എങ്ങനെ ചില ഉമ്മമാര് പറഞ്ഞു കൊടുമ്പണ്ട് മോനെ പറയുന്ന ആരെ ചെയ്യുന്ന ആര് ഏത് വഴിക്ക് പോകുന്നു ഇന്ന് ഉമ്മാനെ പറ്റി വാപ്പാനെ പറ്റി ഓർക്കണ മക്കളുണ്ടല്ലോ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ചയും കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരുമിച്ചു കൂടാറുണ്ട് എന്നുകൊണ്ട് സന്തോഷത്തോടെ നമ്മൾ നടത്താറുണ്ട് സഹോദരങ്ങളെ നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല ോ നമ്മുടെ ഉമ്മക്കും ബാപ്പക്കും വേണ്ടി ഹൃദമത്ത് ചെയ്യലാണ് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും കണ്ടാലും ഏത് സമയം കണ്ടാലും നമ്മൾ അവരോട് സ്ഥലം പറയാം അതുപോലെ പോലെ ആ ഒരു സന്തോഷം എവിടെ നമുക്ക് കിട്ടൂല അതുപോലെ തിരിച്ച് അവർ നല്ല മനസ്സോടുകൂടി പറയുകയാണ് നല്ല മനസ്സോടുകൂടി അവര് പറയുകയാണ് മോനെ അല്ലാ സുഖാനുഭവ നിനക്ക് തന്നെ ഏറ്റവും നല്ല ഔദാര്യമാണ് നിന്റെ സലാം പറ ആ പവിത്രമായ സലാമ നീ എന്ന് ചൊല്ലിയാൽ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ പ്രകാശിച്ചതാണ് അവരുടെ ഖബർ പ്രകാശമാണ് അവർക്ക് സന്തോഷമാണ് അവർക്ക് ആനന്ദമാണ് അള്ളാഹുവേ അതാ ഒരു മകളുടെ കഥ പറഞ്ഞു തരാ ഇന്ന് ഏറ്റവും കൂടുതൽ സഹോദരിമാരെന്ന് പറഞ്ഞാ ഉമ്മ എന്ന് പറഞ്ഞാല് മരിക്കുന്നവരാണ് എന്തിനേറെ ബാപ്പയെന്ന് പറഞ്ഞാ മരിക്കുന്നവരാണ് എന്നാ ഒരു പെണ്ണ് പ്രിയപ്പെട്ട പിതാവിനെ കിനാവ് കാണുകയാണ് തന്നെ പ്രിയപ്പെട്ട പിതാവ് പൊന്നുപോലെ സ്നേഹിച്ചിട്ടുണ്ട് നല്ലതുപോലെ വളർത്തിയിട്ടുണ്ട് എന്തിനേറെ പട്ടിണി നിരുന്ന ഈ ചരിത്രം പറയുമ്പോ പറയുകയാണ് തന്റെ മകളെ എങ്ങനെയാണ് അറിയുമോ അള്ളാഹുവേ ഞാനതിലേക്ക് വരാ ഈ പെണ്ണൊരു കിനാവ് കണ്ടു ആ കിനാവിന്റെ ഈ വ്യാഖ്യാനമറിയാലിമായ മനുഷ്യന്റെ മുമ്പിൽ കടന്നു പോവുകയാണ് ചെന്നുകൊണ്ട് പറയുന്ന തങ്ങളേ എന്റെ ഒരു രൂപത്തിൽ രൂപത്തില് പ്രിയപ്പെട്ട പാപ്പിച്ചാണ് കണ്ടുപോയി തങ്ങളെ എന്റെ വാപ്പാൻ വല്ലാത്ത ഒരു കോലത്തിൽ ഞാൻ കണ്ടുപോയി ഉള്ളാഹുവേ തലമുടിയെല്ലാം കരിഞ്ഞിരിക്കുകയാണ് കണ്ണെല്ലാം കരിഞ്ഞിരിക്കുകയാണ് ശരീരം മുഴുവനും കരിക്കട്ട പോലിരിക്കുകയാ എന്തെ പറ്റിയെന്നറിയാത്ത ഒരവസ്ഥയാണ് സുഭാനുള്ള എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാ എനിക്കത് കണ്ടിട്ട് സഹിച്ചിട്ടില്ലല്ലോ എനിക്ക് വേദനയാ എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്റെ ബാപ്പ അവിടെ എന്നെ പൊന്നുപോലെ വളർത്തിയതാണ് എന്റെ ഉമ്മ പെട്ടെന്ന് വിട പറഞ്ഞു എന്റെ ആറ് വയസ്സുള്ളപ്പോഴേ പ്രിയപ്പെട്ട ഉമ്മ വിട പറഞ്ഞു പോയതാണ് പിന്നെ എന്നെ എടുത്തതും പിന്നെ എന്നെ വളർത്തിയതും എനിക്ക് ചുടുമുത്തം തന്നതും എന്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് ആ ഉപ്പ എന്നെ വിട്ടു പിരിഞ്ഞു പോ എന്റെ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്താണ് അതുകൊണ്ട് എന്റെ ഉപ്പാൻ ആ ഒരു കോലത്തിൽ ഞാൻ ഞാനൊന്ന് കണ്ടപ്പോ മനസ്സുവല്ലാതെ വേദനിച്ചു പോയി നമ്പരപ്പെട്ടു പോയി മനസ്സുമല്ലാതെ അതുകൊണ്ട് തങ്ങളെ എന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാറ് എന്റെ പിതാവിനെ എനിക്ക് നല്ലതുപോലെ കാണണം എന്റെ പിതാവിനെ സന്തോഷിക്കുന്ന മുഖത്തിൽ കാണണം ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ ഇന്നത്തെ ദിവസത്തിന്റെ പവർ അറിയുമോ ഇത് വെള്ളിയാഴ്ചയാണ് നിസ്കാരത്തിന് മുമ്പ് നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നീ തഹലീൽ ചൊല്ലിക്കോ ല ഇലാ ഇല്ലല്ലോ ഇല ഇല്ലല്ലോ എന്നുള്ള പവിത്രമായ തകലീൽ നീ എന്ന് ചൊല്ലിക്കോ അങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു കടന്നാ നിനക്ക് വിജയിക്കാം പുണ്യമോളെ സന്തോഷത്തിന്റെ വടിയിലൂടെ കടന്നുവരാ അന്നതായി പെണ്ണ് കടന്നു പോവുകയാണ് അസറിന്റെ മുമ്പ് ഇടന്ന് തകലീലുകൾ ചൊല്ലുകയാ ഇലാ ഇല്ലല്ലോ ല ഇല്ലോ ല ഇലാ ഇല്ലല്ലോ ല ഇല്ലോ മനസ്സോട് ഓടിയിട്ടവിടുന്ന സലാത്തുകൾ പ്രിയപ്പെട്ട ഉപ്പയ്ക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ആ പെണ്ണവിടെ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു അല്ല എന്റെ കാണാ ഇതുപോലെ കാണാ ഞാൻ ആഗ്രഹിക്കുന്നില്ല അല്ല നല്ലതുപോലെ എല്ലാ പിതാവിനെ കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ല അതുകൊണ്ട് ഞാൻ ഈ ചൊല്ലിയ പവിത്രമായ തകലിയിലുണ്ടല്ലോ ഈ തകലി കൊണ്ട് എന്റെ പിതാവിനെ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരന്നപ്പോ മറച്ചോനേ ആ പെണ്ണിന്റെ ഉപ്പ ഉപ്പിറ്റ് അന്ന് രാത്രി വലുതയാണ് പ്രകാശിക്കുന്ന മുഖത്തോടെ വന്നു വന്നുകൊണ്ട് പറഞ്ഞു പൊന്ന് മോളെ നീ എവിടെന്ന് വെള്ളി അടിച്ച ദിവസത്തിൽ ചൊല്ലിയ ആ തകലീലുണ്ടല്ലോ ആ ാണ് ഇവിടം വരെ എത്തിച്ചത് മോളെ മോളെ എനിക്ക് വേണ്ടി ഈ വെള്ളിയാടിച്ചിട്ടുള്ള എന്നെ ഇവിടം വരെത്തിയത് പെങ്ങളെ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കബറിൽ കിടക്കുന്ന പാപ്പായ രക്ഷപ്പെടുത്താൻ പറ്റും അസർ ഇനി നമുക്ക് ഒരുപാട് സമയം വെള്ളിയാടിച്ച കഴിയുന്നത് വരെയും നമ്മുടെ വലിയ പവറാണ്

അതുകൊണ്ട് അല്ലാ അല്ല എല്ലാവരും എല്ലാവരും എന്നോടൊപ്പ ഒരുപാടൊന്നും ചെല്ലണ്ട ഒരു പതിനൊന്ന് പ്രാവശ്യം നല്ല നീയത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട ബാപ്പയുടെ ഖബർ ജീവിതം ജീവിതം സന്തോഷത്തിലും സാഹത്തിലുമാക്കണമെന്ന് പറയണം ഒരു പതിനൊന്ന് തഹലിയിൽ ഇല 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 ഇല്ല ല ഇ إلا الله لا إله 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 إلا الله الحمد لله ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ എന്ന് പറയുന്ന ഈ രോഗം ഞങ്ങൾ ഇവിടെ ചൊല്ലുന്ന കൊണ്ട് മക്കളില്ലെന്ന് പറഞ്ഞ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞ എത്രയോ പ്രിയപ്പെട്ടവർക്ക് മക്കളെ കൊടുത്തറപ്പേ ഞങ്ങൾ ഈ മജിലിസിൽ ഹുസ്ന ചൊല്ലിയിട്ടാ ഞങ്ങൾ ദുആ ചെയ്തു അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ നീ കപോലാക്കണേ അല്ലാ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ മാധുര്യം കൊടുക്കണേ തപ്പുരാനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം അല്ല അള്ളാഹുവേ പവിത്രമായി മജിരിസില്ലാതെ കടന്നിരുന്നു അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ല ഒരാളെയും സങ്കടത്തിലാക്കല്ല അല്ല ഒരാളെയും വിഷമത്തിലാക്കല്ല അല്ല അള്ളാഹുവിന്റെ മതിസിൽ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത് അള്ളാഹുവേ നീ തട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് നീ ഞങ്ങളെ തട്ടല്ല നീ നീ ഞങ്ങളെ അള്ളാഹുവേ ഒരിക്കലും ഒരു സങ്കടത്തിലോ ഒരു ബുദ്ധിമുട്ടിലോ ഒരു ദുഃഖത്തിലോ ഞങ്ങൾ ആഴ്ത്തല്ല അല്ലാ അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അല്ലാ അള്ളാഹുവേ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ഞങ്ങളുടെ പെണ്ണു മക്കള് ഭർത്താക്കന്മാര് പലരും പ്രവാസലോകത്തിലാണ് അള്ളാ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ

أنت التواب الرحيم آمين برحمتك يا أرحم الراحمين